Hello viewers, welcome to my YouTube channel. So ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഹെയർ ക്ലിപ്സ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഹെയർ ക്ലിപ്സ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി hair clips ആട്ടോ, എല്ലാം പല പല ഡിസൈനിൽ വരുന്നതാണ്. ഇതൊക്കെ ഞാൻ സാവനയിൽ നിന്ന് വാങ്ങിയതാണ്. സോ ഫസ്റ്റ് ഹെയർ ക്ലിപ്പ് കാണാം. ഈ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞൊരു ചെറിയ ഹെയർ ക്ലിപ്പാണ്. ഈ ടിക് ടിക്കൊക്കെ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെയർ ക്ലിപ്പാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, ഒരു ബോ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റൈലിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അത് കൂടാതെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പം വെൽവെറ്റ് മെറ്റീരിയലാണ് വരുന്നത്. സോ ഒന്ന് മാത്രമല്ല, ഒരു 2 3 4 5 എണ്ണം ഒക്കെ ഉണ്ട് ഇതിനകത്ത് കൗണ്ടായിട്ട് വരുമ്പം. നമ്മൾ ലൂസായിട്ടുള്ള ഹെയറോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബ്രെയ്ഡ്സ് ഒക്കെ ചെയ്യുമല്ലോ, ആ സമയത്തൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് യൂസ് ചെയ്യാം കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്, വെൽവെറ്റി മെറ്റീരിയലാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മുടിക്ക് അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ വേദനയൊന്നും വരത്തില്ല, കാരണം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. ഞാൻ ഇതിൻ്റെ ഹെയറിൽ കുറച്ചെണ്ണം ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. സോ ഇങ്ങനെയാണ് ഇരിക്കുന്നുണ്ടാവുക. അത്യാവശ്യം വലിപ്പമുണ്ട്, തീരെ ചെറിയൊരു ക്ലിപ്പല്ല. ഇനി നെക്സ്റ്റ് ഹെയർ ക്ലിപ്പ് കാണാം. ഇത് കുറച്ച് വെറൈറ്റി ഡിസൈൻ ആട്ടോ. മുന്നത്തേനെ അപേക്ഷിച്ച് നോക്കുമ്പം ഇതൊരു ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. ഓൾസോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്സ് ആണ്. കുറേ എണ്ണം അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ നോക്കുന്ന സമയത്താണെങ്കിലും കുറച്ച് സ്റ്റേഡി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആൻഡ് ഓൾസോ നമുക്ക് നോക്കുവാണെങ്കിൽ നല്ല വൈറ്റ് സ്റ്റോണും അതിൻ്റെ നടുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ടിക് ടിക് മോഡലായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പല്ല, ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കേണ്ട ഒരു ഹെയർ ക്ലിപ്പാണ്. കുറേ എണ്ണം അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം നമുക്ക് യൂസ് ചെയ്താൽ മതിയാവും. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ ബ്രെയ്ഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലൂസ് ഹെയറൊക്കെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാം ഒരുമിച്ച് വേണേലും യൂസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഹെയർ ക്ലിപ്സ് ആണിത്. അപ്പോൾ ഇതും ഞാൻ അറ്റാച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് ലൂസ് ഹെയറിലാണ് സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഇപ്പോൾ കൊണ്ടയൊക്കെ കെട്ടിയിട്ട് ആ ഭാഗത്ത് വേണേലും നമുക്കിങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഞാൻ ലൂസ് ഹെയറിലാണ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനാകെ 3 എണ്ണം മാത്രമേ അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം. അത്യാവശ്യം വലുപ്പമുണ്ട്, തീരെ ചെറിയ ഫ്ലോറൽ ക്ലിപ്പല്ല, അത്യാവശ്യം വലുപ്പമുള്ളൊരു ഫ്ലോറൽ ക്ലിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഹെയർ ക്ലിപ്പ് കാണാം. ഇത് ഒരു വെറൈറ്റി ഹെയർ ക്ലിപ്പാട്ടോ. മുന്നേ കണ്ടതൊക്കെ ടിക് ടിക് മോഡലായിരുന്നെങ്കിൽ ഇത് ക്രാബ് മോഡലിലുള്ള ഒരു ഹെയർ ക്ലിപ്പാണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് രണ്ട് സൈഡിലും നല്ല വലിയ റോസാണ് ഇതിനകത്ത് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. അതായത് ഒരു പിങ്ക് കളറാണ് വരുന്നത്. പിങ്ക് എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് അല്ല, എന്താ പറയുക, ഒരു റെഡിഷ് പിങ്ക് ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ആൻഡ് ഓൾസോ ഇതിൻ്റെ പെറ്റൽസ് ആണെങ്കിലും നല്ല അടിപൊളി പെറ്റൽസ് ആണ്. നമുക്ക് ഹെയറൊക്കെ കൊണ്ടൊക്കെ കെട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇത് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ രണ്ട് സൈഡിലും വലിയ റോസ് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ളൊരു ഹെയർ ക്ലിപ്പാണ്.
ചെറിയൊരു ഹെയർ ക്ലിപ്പല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ കൈയിൻ്റെ സൈസ് ഉണ്ട് ഈ ഒരു ഹെയർ ക്ലിപ്പിന്. അപ്പം നമുക്കിപ്പം ഒരു സ്റ്റൈല് പോലെയൊക്കെ അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻസ് നമുക്കിങ്ങനെ കൊണ്ടുവരാം. അഴിച്ച് വേണമെങ്കിലും ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിയിടുന്ന സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് യൂസ് ചെയ്യാം. അതേമാതിരി തന്നെ ഒരു ഹെയർ ക്ലിപ്പാണ്, പക്ഷെ അത്രയും വലുപ്പമില്ല. പക്ഷെ ഒരു ക്രാബ് സ്റ്റൈലിൽ വരുന്നൊരു ഹെയർ ക്ലിപ്പാണ് നെക്സ്റ്റ് വൺ. ഇതെന്ന് പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, വൈറ്റ് കളറിലാണ് വരുന്നത്. പക്ഷെ എന്നാലും ഇതിന് ഇതിൻ്റേതായ ഒരു ബ്യൂട്ടി ഉണ്ട്. അതായത് കൂടുതലായിട്ടും വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫ്ലോറൽ ഡ്രസ്സസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എലൈൻ ഡ്രസ്സസിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് ഹെയർ ചുമ്മാ അഴിച്ചിടാതെ നമുക്ക് ജസ്റ്റ് ക്ലിപ്പ് ചെയ്ത് വെക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ക്ലിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പ് തന്നെയാണ്. ആൻഡ് ഓൾസോ ഡിസൈൻ വൈസ് നോക്കുവാണെങ്കിൽ ഭയങ്കര മിനിമലിസ്റ്റിക് ആണ്. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ഒരു ഗ്ലിറ്റർ ഡിസൈനൊക്കെ വരുന്ന ഒരു അടിപൊളി ഹെയർ ക്ലിപ്പാണ്. മേലെ ഇങ്ങനെ എതളെതൾ പോലെ ഉണ്ടെങ്കിലും താഴോട്ട് ഇങ്ങനെ നീളത്തിലും ഉണ്ട് കേട്ടോ. സോ നമുക്കിതിങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്, ഇത് പോണിറ്റെയിലിൻ്റെ കൂടെയാണെങ്കിലും നമുക്കിത് സ്റ്റൈൽ ചെയ്യാം, അല്ലെങ്കിൽ അഴിച്ചിടുവാണെങ്കിലും ഇങ്ങനെ നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഇങ്ങനെ വേണം അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, തല തിരിഞ്ഞിട്ട് പോകരുത്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. സോ ഇതിൽ ഏത് ഹെയർ ക്ലിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.